എടാ, ആ ഷിബു നമ്മുടെ പിന്നാലെ ഉണ്ടോ? ഇല്ലടാ, അവൻ വേറെ വഴിയിലൂടെയാണ് ഓടിയത്. നമ്മൾ ഇങ്ങോട്ടേക്ക് ഓടിയത് അവൻ കണ്ടില്ലെന്നാ തോന്നുന്നത്. ഓ, രക്ഷപ്പെട്ട്. അവനെ പേടിച്ചിട്ട് ഓടി ഓടി തളർന്നു പോയി. അതെ, ഞാനും തളർന്നു പോയി. എടാ, ഇങ്ങനെ ഓടി ഓടി കളിച്ചാൽ മതിയോ? ഇതിനൊരു പോംവഴി കാണണ്ടേ? എന്ത് പോംവഴി? എടാ സൽമാനെ, നമ്മൾ ഇങ്ങനെ അവനെ പേടിച്ചിട്ട് ഓടിയാൽ അത് മാത്രമേ ഉണ്ടാകൂ. നമ്മൾ എന്തിനാ അവനെ പേടിക്കണം? അവനെ പോലെ തന്നെയല്ലേ നമ്മളും. നമുക്കും അങ്ങോട്ട് മത്സരിച്ചാൽ എന്താ? നീ എന്താ പറയുന്നത്? അവനോട് മത്സരിക്കുവാനോ? അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യുവാനാ? അവനെ പേടിച്ചിട്ട് ഇങ്ങനെ ഓടി ഓടി കളിക്കുവാനാണ് നീ പറയുന്നത്? എനിക്ക് ഇനിയും ഇങ്ങനെ ഓടുവാൻ വയ്യ. നീ എന്താടാ ഇക്രു പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എടാ സൽമാനെ, ഇനി നമ്മൾ അവനെ കണ്ടിട്ട് പേടിച്ചോടണ്ട. നമ്മൾ ഇങ്ങനെ പേടിച്ചോടുമ്പോൾ അവൻ വിചാരിക്കും അവൻ വലിയ ഒരാളാണെന്ന്. അങ്ങനെ അവനെ പേടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. നമുക്ക് അങ്ങോട്ടും പ്രതികരിക്കാം. നിനക്കിത് എവിടുന്നാടാ ഇത്ര പെട്ടെന്ന് ധൈര്യം കിട്ടിയത്? ധൈര്യമല്ല, എനിക്ക് വെറുപ്പാണ്. എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. എത്ര സമയമായി ഇങ്ങനെ ഓടി ഓടി കളിക്കുന്നത്? ഇനിയും എനിക്കിങ്ങനെ ഓടാൻ വയ്യ. നിനക്കിങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ എനിക്കും ധൈര്യമുണ്ട്. ടിഷ്യം ടിഷ്യം, എനിക്കും ധൈര്യം വന്ന്.
അതെവിടുന്നൊരു സൗണ്ട് കേൾക്കുന്നത്? അതെന്റെ മുറ്റത്ത് നിന്നാണല്ലോ കേൾക്കുന്നത്. പോയി നോക്കാം.
ഞാനൊന്ന് പോയി ഒളിഞ്ഞു നോക്കട്ടെ അവർ വരുന്നുണ്ടോ എന്ന്. എടാ ഇക്രു, അവരെ എവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഇനി ചിലപ്പോൾ അവർ തിരിച്ചു പോയിട്ടുണ്ടാകുമോ? ആ, എനിക്കറിയില്ല, അവരെന്തെങ്കിലും ചെയ്യട്ടെ. അല്ലടാ, നീ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ധൈര്യം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവന് കിട്ടുന്നു കൊടുത്താലോ? ഹേയ് വേണ്ടടാ, അവൻ എല്ലാ പ്രശ്നവും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ട് ഇനിയും പിന്നെ ഓരോന്ന് തുടങ്ങണ്ട. അവൻ ചിലപ്പോൾ അവന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടാകും. അവനെ എനിക്കിപ്പോൾ വീട്ടിൽ നിന്നും വലിച്ചിട്ട് അടിക്കുവാനാണ് തോന്നുന്നത്. അല്ല ഡിക്രു, നിനക്ക് അവനെ അടിക്കുവാനുള്ള ദേഷ്യമൊന്നുമില്ലേ? എനിക്ക് ദേഷ്യം പിടിച്ചാൽ അവൻ വീട്ടിലാണെങ്കിലും ശരി കക്കൂസിലാണെങ്കിലും ശരി അവനെ വലിച്ചിട്ട് ഞാൻ അടിക്കും.
അയ്യോ, ഇവരെന്നെ വലിച്ചിട്ടടിക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
അവന്റെ വിചാരം എന്നാ അവൻ വലിയ ആളാണെന്നോ?
അയ്യോ, എനിക്കങ്ങനെ ഒരു വിചാരവുമില്ല.
കൂളാക്ക് കൂളാക്ക്, നീ ഇങ്ങനെ ദേഷ്യം പിടിക്കില്ല. അവനെ കാണുമ്പോൾ പോരെ ഈ ദേഷ്യമൊക്കെ. അവൻ വരട്ടെ, അവനിക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ട്.
ഇല്ല, ഞാൻ വരൂല.
നീ ഒന്ന് ചെന്ന് നോക്ക്, അവൻ അവിടെങ്ങാനും ഉണ്ടോ എന്ന്.
അയ്യോ, അവർ എന്നെയും തിരക്കി വരുന്നുണ്ട്. രക്ഷിക്കണേ!
അതാരാ നിലവിളിച്ചത്? ആ, ഈ വീട്ടിന്റെ ഉള്ളിൽ നിന്നല്ലേ ആ സൗണ്ട് കേട്ടത്? അതെ. എന്നാ വാടാ, നമുക്ക് പോയി നോക്കാം. ചിലപ്പോൾ അതിലുള്ള ആർക്കെങ്കിലും വല്ല അപകടവും പറ്റിയിട്ടുണ്ടാകും. അതെ, നീ വാ, നമുക്ക് കയറി നോക്കാം.
അവരിങ്ങോട്ടേക്ക് കയറുന്ന കാര്യമാണോ പറയുന്നത്?
എടാ, ഇനി ചിലപ്പോൾ അതിന്റെ ഉള്ളിൽ വല്ല കൊള്ളക്കാരുമായിരിക്കുമോ? അങ്ങനെ ഉണ്ടാകുമോ? അഥവാ അങ്ങനെയാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അവന്റെ മൂക്കടിച്ച് പരത്തും ഞാൻ.
അയ്യോ, എന്റെ മൂക്കടിച്ച് പരത്തുന്ന കാര്യമാണല്ലോ പറയുന്നത്.
നീ വാടാ, അവനെ ശരിയാക്കിയിട്ട് തന്നെയാ ബാക്കി കാര്യമുള്ളൂ.
അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നുണ്ട്. ഇനി എന്നാ ചെയ്യാ? അയ്യോ, ഇവരെന്തിനാ എന്നെ ശരിക്കും കൊല്ലാൻ വരുന്നത്? ഞാൻ എന്ത് തെറ്റാ ഇവരോട് ചെയ്തത്? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. പിന്നെ ഞാനെന്തിനാണ് ഈ പീറക്കുട്ടികളെ പേടിക്കുന്നത്? ഞാൻ പേടിക്കില്ല. അങ്ങനെ ഈ ചോട്ട കുട്ടികളുടെ മുന്നിൽ ഞാൻ താണു നിൽക്കില്ല. എന്നെ കൊല്ലാൻ വന്നാൽ തിരിച്ചും കൊല്ലും ഞാൻ. കാണിച്ചു തരാം ഞാൻ. കാണിച്ചു തരാം ഈ ഞാൻ ആരാണെന്ന്.
ഡാ, എനിക്ക് ഉള്ളിലേക്ക് കയറാൻ ചെറിയൊരു പേടിയുണ്ട്. പേടിക്കണ്ടടാ, നീ ധൈര്യമായിട്ട് കയറി. എന്നാൽ ആദ്യം നീ കയറി. അത് വേണ്ട, നീ തന്നെ കയറിക്കോ. നിനക്ക് പേടിച്ചിട്ടല്ലടാ നീ ഫസ്റ്റ് എന്നോട് കയറാൻ പറയുന്നത്. അതൊന്നുമല്ല, നീ ഓരോന്ന് പറഞ്ഞു നിൽക്കാണ്ടങ്ങ് കയറി.
കയറിയാൽ കാലൊടിക്കും ഞാൻ.
അതാരാടാ? അയ്യോ, അരിവാൾ മാത്രം നടന്നു വരുന്നേ.
അരിവാൾ മാത്രമല്ലടാ, ഞാനുമുണ്ട്.
അയ്യോ, ഇതാരാടാ? എനിക്കറിയില്ല.
നിങ്ങൾക്ക് വീട്ടിൽ കയറിയിട്ട് വലിച്ചിട്ട് അടിക്കണമല്ലേ?
എടാ, അപ്പോൾ ഇത് ആ ഷിബുവിന്റെ ആളാണ്. ആടാ, ആ ഷിബു പറഞ്ഞിട്ട് വന്നതായിരിക്കും ചിലപ്പോൾ.
നിങ്ങൾക്ക് അടിക്കണോ? കൊല്ലണോ? ഇനി നിങ്ങൾ ഇതുപോലെ ആരെയെങ്കിലും കൊല്ലുമെന്ന് പറയുമോ?
ഇല്ല.
എന്നാൽ വേഗം വിട്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇപ്പോൾ കൊല്ലും.
എടാ, വേഗം നടക്ക്, അയാൾ ഇപ്പോൾ നമ്മളെ കൊല്ലും. എടാ, അത് നോക്കിയേ. അയ്യോ, ഷിബു അല്ലേ ആ വരുന്നത്?